ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ് Tummy tucker panty ഒരു മോഡലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ, നമുക്ക് ഷോപ്പിൽ വളരെ നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ടമ്മി ടക്കർ പാൻറ്റീസും അതേപോലെ തന്നെ നോർമൽ പാൻറ്റിയും. ഈ ഒരു പ്രോഡക്റ്റ് ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്, ഒരു ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യുന്നോണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ ഇതിൻ്റെ ഒരു കംപ്രഷൻ, ഈ ഒരു ഏരിയയിലെ കംപ്രഷൻ ഇല്ലേ, ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം ശക്തിയോട് തന്നെ വലിക്കണം, പക്ഷേ ഈ ഒരു കംപ്രഷൻ നമുക്ക് കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് അത് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് ഒത്തിരി ഓവറായിട്ട് നമ്മൾ കംപ്രസ്ഡ് ആയിട്ട് വെക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ മേ ബി ഫീൽ ചെയ്യാം. ഇനി ഇത് കുഴപ്പമൊന്നും യൂസ് ചെയ്തിട്ട് കുഴപ്പമൊന്നും ഇല്ലാത്തവർക്ക് ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ ഒരു കംപ്രഷൻ കൊണ്ട് ഉള്ളൊരു ഒതുക്കം വരത്തില്ലേ, അന്നേരം നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മളത് പറയുന്ന ഡെയിലി ആയിട്ട് വേണ്ട ഒരു ഒക്കേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫങ്ഷൻ ബേസിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് ചെയ്യുന്നതിനോടനുസരിച്ച് നമുക്കിത് യൂസ് ചെയ്യാമെന്ന് നമ്മൾ ഷോപ്പിൽ നിന്നും കസ്റ്റമേഴ്സിനോട് സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഒത്തിരി കസ്റ്റമേഴ്സിനുള്ളൊരു ഡൗട്ടാണ്. പിന്നെ കുറേ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഇത് ഇട്ട് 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 വയറ് കുറയോ എന്നുള്ളത്, കുറഞ്ഞു കുറഞ്ഞു വരുമോന്ന്. അങ്ങനെയും ഇല്ല കേട്ടോ, ഇത് ഇട്ട് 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 നമുക്ക് വയറ് കുറഞ്ഞു വരില്ല. നമുക്ക് ഒരു ഷേപ്പ്, ഒരു പെട്ടെന്ന് നമുക്കൊരു സഡനായിട്ട് നമുക്കൊരു ഷേപ്പ്, നമ്മളുടെ ഒരു ആ, ആ, എന്താ പറയുക, അടിവയറൊന്ന് ഒതുങ്ങി നല്ലൊരു ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു കുർത്ത, അല്ലെങ്കിൽ കുർത്തയല്ല, നമ്മൾ ഇതേപോലത്തെ ഒരു ടോപ്പോ അല്ലെങ്കിൽ നമ്മളൊരു വെസ്റ്റേൺ വെയറോ അല്ലെങ്കിൽ ഒരു ഫ്രോക്കോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഫങ്ഷൻ വെയറൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഇത് നല്ല ട്രിമ്മായിട്ട് നല്ല ഷേപ്പായിട്ട് ഇരിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പെട്ടെന്നുള്ള ഒരു കാര്യത്തിനാണ് നമ്മൾ ഈ ഒരു പാൻറ്റി യൂസ് ചെയ്യുന്നത്. ഇതിട്ടെന്ന് വിചാരിച്ചുകൊണ്ട് വയറ് നമ്മളുടെ കുറഞ്ഞു വരില്ല. നമ്മളിത് മാറ്റിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും പഴയ സ്റ്റേജിലേക്ക് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വരും. പക്ഷേ എല്ലാവർക്കും വളരെ എന്താ പറയുക യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. എല്ലാവരും ഒരെണ്ണം വെച്ചിട്ട് കീപ്പ് ചെയ്യാറുമുണ്ട്, നമുക്ക് നല്ല രീതിയിൽ റെസ്പോൺസ് ഉണ്ട്. അതുകൊണ്ട് ഇത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് ചെയ്തേക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. സ്മോൾ തൊട്ട് അല്ലേ, സ്മോൾ തൊട്ട് ത്രീ എക്സിൽ അല്ലേ, ത്രീ എക്സിൽ വരെ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. മോഡലും കാര്യങ്ങളും വരുന്നത് ഇതേപോലെയാണ്. ഇത്രയും പോർഷൻ നമുക്ക് വയറിലേക്ക് കയറി കിടക്കുന്ന പോർഷൻ ആട്ടോ. ഇത്രയും വരുന്നത് വയറിലേക്ക് കയറി കിടക്കുന്ന പോർഷനും ഈ ഒരു പോർഷൻ വന്നിട്ട് താഴത്തേക്ക് നിൽക്കുന്നതാണ്. ഈ ഒരു പോർഷൻ കണ്ടോ, നല്ല സ്ട്രെച്ചിങ് ആണ് നമുക്ക് താഴത്തെ പോർഷൻ. നമുക്ക് അബ്ഡോമൻ പോർഷൻ ആണ് നമുക്ക് ഇതേപോലെ കംപ്രഷനും കാര്യങ്ങളും കൊടുക്കുന്നത്. അതേപോലെ തന്നെ വേറൊരു ഇത് പറയാനുള്ളത്, വളരെ സോഫ്റ്റ് മെറ്റീരിയൽ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പം അതേപോലെ നല്ല സോഫ്റ്റും ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തും അങ്ങനെ തന്നെയാണ്. ഓർഡർ പ്ലേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ സൈസും കാര്യങ്ങളും മെൻഷൻ ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. Bye bye.